രക്തക്കുറവുണ്ടാവുമ്പോൾ നമ്മൾ യൂഷ്വലി അയൺ സപ്ലിമെന്റ്സ് എടുക്കാറുണ്ട്. ഇനി ഇതല്ലാതെ ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് അനാറ്, ചിക്കു, ഡേറ്റ്സ് ഇതൊക്കെയാണ്. എന്നാൽ ഇതിലും നന്നായിട്ട് അയൺ കിട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കാണുന്ന മുരിങ്ങയില, ചീരയില, അതുപോലെ ബീഫിൻ്റെ ലിവർ, മട്ടൻ്റെ ലിവർ, പിന്നെ മുതിര, ഫ്ലാക്സ് സീഡ്സ്, ഉണക്കമുന്തിരി, ബദാം, ഓട്സ്, ഇതിലൊക്കെ ധാരാളം അയൺ ഉണ്ട്. ഒരു പക്ഷേ നമ്മൾ കരുതുന്ന അനാറിനെക്കാട്ടിലൊക്കെ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അയൺ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഇത് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ സി വേണം. അപ്പോൾ ഈ വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസേന ഒരു ഉപ്പിലിട്ട നെല്ലിക്ക, അല്ലെങ്കിൽ ഇച്ചിരി നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ പുളിയുള്ള ഓറഞ്ചോ മുസമ്പിയോ ഇതൊക്കെ കഴിക്കാം. എന്നാൽ നമ്മൾ കഴിക്കുന്ന അയൺ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ അതിലെ അയൺ പ്രോപ്പറായിട്ട് ശരീരം അബ്സോർബ് ചെയ്യുകയും ചെയ്യും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ അയണുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ചായയും കാപ്പിയും കഴിക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളല്ലേ കാൽഷ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കണം. ഇത് കൂടാതെ നമ്മുടെ വീട്ടിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നത് നമുക്ക് അയൺ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രക്തക്കുറവുള്ള എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിക്കണം.